വന്യജീവി പ്രതിരോധത്തിനുള്ള സോളാർ വേലികളുടെ തകരാറുകൾ പരിഹരിക്കാൻ സ്വന്തമായി സർവീസ് സെന്റർ തുടങ്ങി വനംവകുപ്പ്. വയനാട് മാനന്തവാടിയിൽ പ്രവർത്തിക്കുന്ന സെന്ററിൽ അഞ്ച് മാസത്തിനിടെ മുന്നൂറ്റി എൺപത് ഉപകരണങ്ങൾ പ്രവർത്തനക്ഷമമാക്കി.
സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ വന്യജീവി പ്രതിരോധത്തിന് വനം വകുപ്പ് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സോളാർ വേലികളെയാണ്. എന്നാൽ വേലിയിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയും ചാർജറും ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ ഇടയ്ക്കിടെ തകരാറിലാകുന്നത് ഉദ്യോഗസ്ഥർക്ക് തലവേദനയായിരുന്നു. പുറത്തുനിന്ന് സർവീസ് ചെയ്യുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയും കാലതാമസവും ഉണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ മാർച്ചിൽ വനം വകുപ്പ് തന്നെ മാനന്തവാടിയിൽ solar power fence service centre തുടങ്ങിയത്. അഞ്ചു മാസം കൊണ്ട് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഉപകരണങ്ങൾ കുറഞ്ഞ ചെലവിൽ അറ്റകുറ്റപ്പണി നടത്താൻ കഴിഞ്ഞു.
സോളാർ പവർ ഫെൻസിങ് ലൈൻ പ്രവർത്തിക്കുന്നതിന് പ്രധാനപ്പെട്ട ഉപകരണമാണ് എനർജൈസർ, ബാറ്ററി, ബാറ്ററി ചാർജർ. ഇതിലേതെങ്കിലും ഒന്നിനുണ്ടാകുന്ന ചെറിയൊരു തകരാറ് പോലും ഈ ലൈനിന്റെ തകർച്ചയ്ക്ക് കാരണമാണ്. മുന്നൂറ്റി എൺപതോളം ഉപകരണങ്ങൾ, ബാറ്ററി, എനർജൈസർ തുടങ്ങിയ മുന്നൂറ്റി എൺപതോളം ഉപകരണങ്ങൾ നമ്മൾ maintenance ചെയ്തു. അത് എത്ര ഒരു അമ്പത് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ നമ്മൾ maintenance ചെയ്തു. ഒരു വളരെ ചെറിയ പൈസ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മാത്രമാണ് നമുക്ക് എക്സ്പെൻസ് വന്നിട്ടുള്ളത്.
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ സോളാർ വേലിയാണ് സംസ്ഥാനത്ത് ആകെയുള്ളത്. പ്രതിരോധ സംവിധാനങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സോളാർ പവർ ഫെൻസാണ്. വന്യജീവികളെ വനത്തിനകത്ത് തന്നെ ഒതുക്കി നിർത്തുന്നതിനായി പ്രതിരോധ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയും കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് Mission Solar Fencing പത്തിന കർമ്മ പരിപാടി വനം വകുപ്പ് തുടങ്ങിയിട്ടുള്ളത്. Mathrubhumi News, Wayanad.